പ്രിയദർശിനി യുവകേന്ദ്ര സംഘടിപ്പിക്കുന്ന മാഹി മേഖലയിലെ സ്കൂൾ കുട്ടികളുടെ ഏറ്റവും വലിയ കലോത്സവമായ മയ്യഴിമേളം സീസൺ 6-ന് ഓഫ് സ്റ്റേജ് മത്സരങ്ങളോടെ തുടക്കമായി. ചിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ടി.കെ. ഗോപിനാഥൻ മാസ്റ്റർ ചിത്രം വരച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മയ്യഴിമേളത്തിന് കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമിടയിൽ ലഭിച്ചിരിക്കുന്ന വലിയ സ്വാധീനം തെളിയിക്കുന്ന ജനകീയ പങ്കാളിത്തത്തിൽ നടന്ന ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ചിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ടി.കെ. ഗോപിനാഥൻ മാസ്റ്റർ ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഏറെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ പ്രിയദർശിനി യുവകേന്ദ്രയുടെ മയ്യഴിമേളം ആറാമത്തെ സീസൺ ഇവിടെ അരങ്ങേറുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ രചനാ മത്സരത്തോടു കൂടി നമ്മുടെ ഈ ആഘോഷം തുടക്കം കുറിക്കുന്നു. തുടർന്ന് 29, 30 തീയതികളിൽ സ്റ്റേജ് ദിന പരിപാടികളും നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ അവസരത്തിലൊക്കെ ഞാൻ സ്മരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ സാരഥികളായിരിക്കുന്ന നേതാക്കന്മാരെയാണ്. കാരണം കഴിഞ്ഞ 6 വർഷമായിട്ട് വളരെയധികം അക്ഷീണം ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ വളരെയധികം നാളുകൾ ഇതിൻ്റെ പിന്നിൽ എല്ലാവരും തന്നെ, ഇതിൻ്റെ സംഘാടകരെല്ലാവരും തന്നെ നാളുകളായിട്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനത്തിൽ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മയ്യഴിമേളം കലാതിലകം പട്ടത്തിൽ ഹാട്രിക് നേടിയ മിസിവ സി ആനന്ദിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ആനന്ദ്കുമാർ പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കെ.വി. മുരളീധരൻ, ചാലക്കര പുരുഷു, പി.സി. ദിവാനന്ദൻ, എം മുസ്തഫ എന്നിവർ ആശംസകൾ നേർന്നു. ശ്യാം സുന്ദർ സ്വാഗതവും കെ.കെ. രാജീവ് നന്ദിയും പറഞ്ഞു. സത്യൻ കേളോത്ത്, കെ.വി. ഹരീന്ദ്രൻ, സതീഷ് തെക്കേൽ, കെ.വി. സന്ദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓഫ് സ്റ്റേജ് ഇനങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നവംബർ 30-ന് ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിശിഷ്ടാതിഥികൾ വിതരണം ചെയ്യും.
പ്രിയദർശിനി യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മയ്യഴിമേളം സീസൺ 6 ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓഫ് സ്റ്റേജ് പരിപാടികൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ കുട്ടികളുടെ പ്രാതിനിധ്യം ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. 29, 30 തീയതികളിൽ കസ്തൂർബ ഗാന്ധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന മയ്യഴി മേളത്തിൻ്റെ പരിപാടിയിൽ ഏതാണ്ട് 2000-ൽ പരം കുട്ടികൾ ഈ വർഷവും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായി പങ്കെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും മയ്യഴിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ തന്നെ നെഞ്ചേറ്റിയ മയ്യഴിമേളം കഴിഞ്ഞ 5 വർഷത്തേക്കാൾ ഭംഗിയായി സംഘടിപ്പിക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോകുന്നത്. ഈ 6 വർഷക്കാലവും ഞങ്ങൾക്ക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ സാധിച്ചത് മയ്യഴി മേഖലയിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രക്ഷിതാക്കളും സർവോപരി അവിടെയുള്ള അധ്യാപകന്മാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒക്കെ കൂട്ടായ ഒരു സഹകരണമാണ് ഈ പരിപാടി മയ്യഴി മേഖലയിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഏറ്റവും വലിയ ഒരു പരിപാടിയായി മാറ്റാൻ സാധിച്ചത്. അതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.